ഈ ഓണക്കാലം കളർഫുൾ ആകും. കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി VTS wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ രുചിവൈവിധ്യങ്ങൾ നുകരാൻ VTS hyper market നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും 10% ഡിസ്കൗണ്ട്. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, 10% ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. അഞ്ജുലൻസ് designs saris and readymades, Melattur road, Pandikkad.
ഈ ഓഫർ ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 10 വരെ മാത്രം.
രാഹുൽമാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് DYFI Pandikkad panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. പരിപാടി DYFI ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി രതീഷ് ഉദ്ഘാടനം ചെയ്തു.
കേരളനാടിന്റെ മാനക്കേട്, കേരളനാടിന്റെ മാനക്കേട്, കേരളനാടിന്റെ മാനക്കേട്, കേരളനാടിന്റെ മാനക്കേട്. രാഹുൽ എന്നൊരു കാട്ടുകോഴി, രാഹുൽ എന്നൊരു കാട്ടുകോഴി, രാഹുൽ എന്നൊരു കാട്ടുകോഴി, രാഹുൽ എന്നൊരു കാട്ടുകോഴി. നിരവധിയായ പെൺകുട്ടികളെ, നിരവധിയായ പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ചു, ലൈംഗികമായി പീഡിപ്പിച്ചു. അയ്യയ്യേ നാണക്കേട്.
7:30-ഓടെയാണ് പ്രവർത്തകർ EMS മന്ദിരത്തിൽ നിന്നും പ്രകടനമായി എത്തി അങ്ങാടിയിലെ നാല് റോഡുകളും ചുറ്റി ജംഗ്ഷനിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. യുവനടിയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ രാഹുൽമാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്നാണ് ആവശ്യം.
ത്തിന്റെ തോത് വെച്ചിട്ടാണ് എന്നുണ്ടെങ്കിലും സാക്ഷരതയുടെ അടിസ്ഥാനത്തിലാണ് എന്നുണ്ടെങ്കിലും ഇന്ന് കേരളം അഭിമാനത്തോടു കൂടി പ്രഖ്യാപിച്ച സമ്പൂർണ്ണ ഇന്റർനെറ്റ് സാക്ഷരതയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും എല്ലാ തരത്തിലും ലോകത്തിന് മുമ്പിൽ ഒരു മാതൃകയായി ഒരു ജനസമൂഹത്തെ അവതരിപ്പിക്കുന്ന സംസ്ഥാനത്തിന്റെ പേരാണ് കേരളം. പക്ഷേ ആ കേരളത്തിലാണ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ഒരു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും ഒരു MLA-യുമായ വ്യക്തി തന്റെ പൊസിഷന് ചേരാത്ത രൂപത്തിലേക്ക്, ഒട്ടും തന്നെ മാന്യമല്ലാത്ത രൂപത്തിലേക്കുള്ള ജീവിതത്തിന്റെ എല്ലാ ഏടുകളും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഇന്ന് നമ്മുടെ സംസ്ഥാനം സമ്പൂർണ്ണ ഇന്റർനെറ്റ് സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ട ദിവസമാണ്. മറ്റേതെങ്കിലും കാലത്ത് UDF-ന്റെ സംവിധാനങ്ങൾ കാട്ടിക്കൂട്ടിയിരുന്ന തെമ്മാടിത്തരങ്ങൾ പുറത്തു വരാതിരുന്നൊരു കാലത്തിലൂടെയല്ല നമ്മുടെ നാട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
DYFI block treasurer K Faris അധ്യക്ഷത വഹിച്ചു. DYFI block secretary M Baburahman, N T Manudas, P K Shiju, C Sujith, V N Drishya, V P Roshan, P Rahim തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.